കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. ഉത്സവങ്ങളിലെ ഇലത്താള പ്രമാണിയും വാദ്യകലാരംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന chelakkara സൂര്യന്റെ അനുസ്മരണ യോഗം thiruvilwamala വെങ്കിച്ചൻ സ്വാമി സ്മാരക പഠന കേന്ദ്രത്തിൽ നടന്നു. പഠന കേന്ദ്രം പ്രസിഡന്റ് കെ ജയപ്രകാശ് കുമാർ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
പ്രശസ്ത ഇലത്താള കലാകാരനും chelakkara സൂര്യന്റെ ഉറ്റ സുഹൃത്തുമായ panjal വേലുക്കുട്ടി അനുസ്മരണ പ്രഭാഷണം നടത്തി. thiruvilwamala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, വികസനകാര്യ standing committee chairperson Smitha Sukumaran, Ivarmadom managing trustee MV Ashokan Warrier, ഇടയ്ക്ക കലാകാരൻ thiruvilwamala ഹരി, thiruvilwamala ജയൻ, thiruvilwamala ഗ്രാമീണ വായനശാല വൈസ് പ്രസിഡന്റ് എൻ രാംകുമാർ, thiruvilwamala രാജൻ, വെങ്കിച്ചൻ സ്വാമി സ്മാരക പഠന കേന്ദ്രം സെക്രട്ടറി എസ് രാമചന്ദ്രൻ, ട്രഷറർ സൂരജ് മാരാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
എല്ലാവരും ഉണ്ടാവാറുണ്ട്. അതിനുശേഷം അങ്ങനെ പരിചയപ്പെട്ടതിന് ശേഷം ഒരു 38 വർഷം മുമ്പേ എൻ്റെ പെങ്ങളുടെ മകളെ അദ്ദേഹം കല്യാണം കഴിച്ചു. അങ്ങനെ ഞങ്ങളൊരു ഉറ്റ സുഹൃത്തുക്കളായി. അതിനുശേഷം എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും സൂര്യനും ഞാനും ഒരുമിച്ച് പങ്കുവയ്ക്കാറുള്ള ആളാണ്. പക്ഷേ അവൻ എൻ്റെ മനസ്സിലത്തെ ഒരു ആഗ്രഹം മാത്രം നിറവേറ്റാൻ സാധിക്കാതെ അവൻ കടന്നുപോയി. അവനൊരാദരവ് കൊടുക്കണമെന്ന് പറഞ്ഞ വേലുകുട്ടീൻ്റെ ആവശ്യമൊക്കെ വിളിച്ചു. അപ്പോൾ നമുക്കത് ചെയ്യാം, അത് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഈ വരുന്ന വേനൽക്കാലത്തെങ്കിലും അത് ചെയ്യണമെന്ന് എൻ്റെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അതിന് നിൽക്കാതെ അവൻ എന്നെ വിട്ടുപോയി.
അതോടൊപ്പം തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിവിധ പ്രദേശങ്ങളിൽ ക്ഷേത്രകലയുമായി ബന്ധപ്പെട്ട് താളത്തിന് എത്തുന്നതിൽ അഗ്രഗണ്യനായിരുന്നു ശ്രീ chelakkara സൂര്യൻ. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് വെങ്കിച്ചൻ സ്വാമി സ്മാരകത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പ്രാരംഭഘട്ടം വളരെ ശോചനീയമായ ഒരവസ്ഥയിലാണ് വെങ്കിച്ചൻ സ്മാരകം തുടങ്ങിയത്. ഇത് തുടങ്ങുമ്പോൾ ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ കണ്ണൻ നായർ, അതുപോലെ സൂര്യൻ, അതുപോലെ തന്നെ പൂട്ടിപ്പൊതുവാൾ, മാധവാര്യർ, അങ്ങനെ നിരവധി പേര്, നിരവധി പറഞ്ഞുകൂടാ, വിരലിലെണ്ണാവുന്ന പേരുടെ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് ഈ സ്ഥാപനം ഇന്നത്തെ നിലയിലെത്തിയിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നികത്താനാവാത്ത ഒരു വേർപാടാണ് ഉണ്ടായിട്ടുള്ളത്. മരണം രംഗബോധമില്ലാത്ത ഒരു കോമാളിയാണെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. അതിനെ അന്വർത്ഥമാക്കിക്കൊണ്ടാണ് ശ്രീ chelakkara സൂര്യന്റെ മരണം.
Right vision news, Thiruvilwamala.